ലൈവ് ചെയ്യണമെന്ന് വിചാരിക്കുമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്ന് home tour ചെയ്യാമെന്ന് വിചാരിച്ച ലൈവിൽ. നമ്മൾ വാതിക്കൽ അമ്മ വെച്ച് പിടിപ്പിച്ച കുറച്ച് പൂക്കളൊക്കെയാണ്. ഇത് ഞാൻ ഇടയ്ക്ക് വിറ്റിട്ടുണ്ട്. ഒരു ചെറിയ തിണ്ണ. അകത്തോട്ട് കയറുമ്പോൾ ഇതൊരു ഹാളാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ എറണാകുളത്തായിരുന്നു, അമ്മ മാത്രമാണ് ഇവിടെ. അപ്പം ഞങ്ങൾ വന്നപ്പം അകത്തുനിന്ന് അമ്മ പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഇപ്പം അമ്മയാണ് ഇവിടെയാണ്, ഹാളിലാണ് കിടക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു ദിവാങ്കോട്ട്, ഇവിടാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇത് കിച്ചൺ. ഇവിടെ നമ്മുടെ അരിയും സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഇത് ഗ്യാസ് തീർന്നു പോകുമ്പോൾ എടുക്കാൻ വേണ്ടി ഒരു എക്സ്ട്രാ കുഞ്ഞു കുറ്റി വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇവിടെയാണ് നമ്മുടെ അടുക്കള. ഈ അടുക്കള തീരെ ചെറുതാണ് കേട്ടോ, കുറച്ച് സൗകര്യമേ ഉള്ളൂ. പാത്രമൊക്കെ നമ്മൾ അടിയിലും മേളിലൊക്കെ ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ മിക്സി, ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ഓടിച്ച് വിടാമെന്ന് വിചാരിച്ചു, പെട്ടെന്നൊന്നും എല്ലാം കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഇത് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കറിയാണ് കേട്ടോ. മത്തങ്ങായും പയറും ചാറ് വെച്ചതും പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി, ഇത് ചോറ്. പിന്നെ ഇത് രാവിലത്തെ ഗോതമ്പ് ദോശയുടെ കുറച്ച് ബാക്കി വന്നത്. ഇന്ന് മാത്രമേ കറി വെച്ചുള്ളൂ. ഇവിടെ ഇതൊരു അടുക്കളയുടെ ഡോറാണ്. ഇവിടെ ഞങ്ങൾ ഈ കുപ്പിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്, കാലി കുപ്പികളും. പിന്നെ ഇത് അലക്കാനുള്ള തുണിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു ഹാളാണ്. ഇവിടെയാണ് നമ്മൾ TV ഒക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് തങ്ങളുടെ കുറച്ച് കളിപ്പാട്ടങ്ങൾ ഞങ്ങളിങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇത് പഴയ ഫ്രിഡ്ജാണ് കേട്ടോ. ഇതിന് ഞങ്ങൾ വെറുതെ സ്റ്റോറേജ് പോലെ വേസ്റ്റെല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്നുകൊണ്ട് ഞങ്ങൾക്ക് അലമാരിയില്ല. സോ ഇത് ഈ അലമാരിയിൽ തങ്കുവിന്റെ ഡ്രസ്സുകൾ, ഇത് തങ്കുവിന്റെ ഡ്രസ്സ്, നടി മാത്രമുള്ള ബക്കറ്റിൽ എന്റെ ഡ്രസ്സുകൾ. പിന്നെ ഇത് ഞങ്ങളുടെ ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് കുത്തുന്നൊന്നുമില്ല, ഇവിടെ വന്നിട്ട് ഇതിലൊന്നും വെക്കുന്നില്ലല്ലോ, ഇത് കുത്തിയിട്ടൊന്നുമില്ല. വെറുതെ തങ്കുവിന്റെ കുറച്ച് ഐറ്റംസ് അവിടെ ഇവിടെയുണ്ട്. ഇവിടെ ഒരു റൂമുണ്ട്, പക്ഷേ അത് ഞാൻ കാണിക്കുന്നില്ല. മൊത്തം അലങ്കോലമായിട്ട് കിടക്കാം. പിന്നെ ഇവിടാണ് ഞങ്ങൾ കേട്ടോ കിടക്കുന്നത്.
രണ്ട് കട്ടിലുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു കട്ടിൽ, പിന്നെ ഇവിടെ ഒരു കട്ടിൽ. കാരണം രണ്ട് വീട്ടിലെ സാധനങ്ങളായതുകൊണ്ട് കുറച്ചെല്ലാം കൂടെ നിറഞ്ഞു കിടക്കുന്നത്. അപ്പം ഇവിടെ ആയിരുന്നു നേരത്തെ അമ്മ കിടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം മേലിൽ നിന്ന് വല്ലതും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇത് കെട്ടിയിട്ടതാണ്, വല പോലെ ഇങ്ങനെ നെറ്റ് പോലെ അടിച്ചതാണ്. അവിടെ ഇത് കണ്ടോ, ഇങ്ങനത്തെ തടിയുടെ ഇതുകൊണ്ടാണ് ഇവർ കൊടുത്തിരിക്കുന്ന വല. അപ്പോൾ എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്കൊന്ന് കുത്തനൊക്കെ വീഴാതിരിക്കാൻ വേണ്ടി അമ്മ ഇങ്ങനെ ചെയ്തതാണ്. ഞങ്ങൾ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു സാരി കെട്ടിയിട്ട് അങ്ങനെ വെച്ചു. ഞാനും കുഞ്ഞും കൂടെ അല്ലേ കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ചെയ്തു വെച്ചു. പിന്നെ ഇത്രേ ഉള്ളൂ. ഇവിടെയാണ് ഇങ്ങോട്ടൊരു പോർഷനുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ തുണിയൊക്കെ അലക്കിയിടുന്നത്. ഇതിലെ കൂടെ വാതിലുണ്ട്. അങ്ങനെ മൂന്ന് വാതിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ home tour എന്ന് പറയാനായിട്ട്. ഒരു ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, എൻ്റെ പെണ്ണിനെ ക്രിസ്മസ് എക്സാമിൻ്റെ ടൈം ടേബിളാട്ടോ. പിന്നെ ഇത് ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രം മേശയിലുള്ളൂ. പിന്നെ ഇതെൻ്റെ പെണ്ണിൻ്റെ പഠിക്കുന്ന റഫായിട്ട് വെറുതെ അവൾ എഴുതി പഠിക്കുന്നതൊക്കെ ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. ഞങ്ങളിനി കിടന്നുറങ്ങാൻ പോവാണ്. ചോറുമൊക്കെ കഴിഞ്ഞു, ഇനി പതുക്കെ ഉറങ്ങാൻ പോവാം. ബായ്.